ഹലോ, ഞാൻ സോന സജീവ്. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒത്തിരി thanks. And കാണാത്തവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്, പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. And once again welcome back to Sonu's World.
ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കുന്ന പാനീയമാണ് ചായ. ചായ എന്ന് കേൾക്കുമ്പോൾ തന്നെ പലതരം ചായകൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരും. Black tea, white tea, green tea, lemon tea, honey tea, tandoori tea തുടങ്ങിയ 100-ലധികം ചായകൾ ഇന്ന് നമ്മുടെ വിപണിയിൽ ലഭ്യമാണ്. ഒരു ഗ്ലാസ് കട്ടനിലുണ്ട് നമ്മുടെ ഒരു ദിവസം. ചൈനയിലാണ് ചായയുടെ ഉത്ഭവമെന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നു. ലോകത്തിൽ ഏറ്റവും അധികം തേയില ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രാജ്യം ചൈനയാണ്. ചായയുടെ ചരിത്രം ആരംഭിക്കുന്നത് ഏകദേശം 5000 വർഷങ്ങൾക്ക് മുൻപ് പുരാതന ചൈനയിലാണ്. ഐതിഹ്യങ്ങളനുസരിച്ച് ചൈനീസ് ചക്രവർത്തിയായിരുന്ന ഷെൻ നൂങ് ഒരു വേനൽക്കാലത്ത് കാട്ടിൽ വേട്ടയ്ക്ക് പോയ സമയത്ത് കുറച്ച് വെള്ളം ചൂടാക്കാനായി വെക്കുകയും തിളച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ കുറച്ച് ഉണങ്ങിയ ഇലകൾ ഈ വെള്ളത്തിൽ വീഴുകയും ആ വെള്ളം തവിട്ടു നിറത്തിലാവുകയും ചെയ്തു. ഈ വെള്ളം കുടിച്ച അദ്ദേഹത്തിന് ഉന്മേഷം തോന്നുകയും അങ്ങനെ തേയിലയും ചായയും കണ്ടെത്തി എന്നുമാണ് ഐതിഹ്യം. ചായയുടെ പാനീയ മൂല്യം തിരിച്ചറിഞ്ഞത് ചൈനക്കാരാണ്. ചൈനീസ് സംസ്കാരത്തോടൊപ്പം ചായയുടെ ഉപഭോഗവും സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും എത്തിക്കപ്പെട്ടു. AD 800-ൽ ബുദ്ധ സന്യാസിയായ ലൂയു ചായയെക്കുറിച്ച് വിശദമായ പുസ്തകം പുറത്തിറക്കി. അനാഥനായിരുന്ന ഇദ്ദേഹം ചൈനയിലെ ബുദ്ധവിഹാരങ്ങളിലൂടെ വളർന്നു വലുതായി. അക്കാദമിക് തലങ്ങളിൽ അന്നുണ്ടായിരുന്നതിൽ അഗ്രഗണ്യന്മാരിൽ ഒരാളായി. വളരെ വർഷങ്ങൾ നീണ്ടുനിന്ന ഗവേഷണങ്ങൾക്കു ശേഷം അദ്ദേഹം പുരാതന ചൈനയിൽ എങ്ങനെയാണ് ചായ വിളവെടുത്തിരുന്നതെന്നും അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും മനസ്സിലാക്കി. വളരെ കാലം നീണ്ടുനിന്ന ഈ ഗവേഷണത്തിനൊടുവിൽ അദ്ദേഹം ചക്രവർത്തിയുടെ ബഹുമാനത്തിന് പാത്രമായി. സെൻ ബുദ്ധിസത്തിന്റെ വക്താവായിരുന്ന ഇദ്ദേഹം ചായക്കുടി അതിന്റെ ഒരു ഭാഗമാക്കി മാറ്റുകയുണ്ടായി. പിൽക്കാലത്ത് സെൻ ബുദ്ധ സന്യാസിമാരിലൂടെ അത് ജപ്പാനിൽ എത്തിച്ചേർന്നു. ജപ്പാനിലേക്ക് തേയില ചെടി ആദ്യമായി കൊണ്ടുവരുന്നത് ഇസൈ എന്ന ബുദ്ധ സന്യാസിയാണ്. അദ്ദേഹം ചായയുടെ പിതാവായി ഇന്ന് ജപ്പാനിൽ അറിയപ്പെടുന്നു.
ഇന്ത്യയിൽ കേരളത്തിലേതിൽ നിന്നും വ്യത്യസ്തമായ ഉത്തരേന്ത്യൻ ചായയിൽ ഇഞ്ചി പോലുള്ള സുഗന്ധദ്രവ്യങ്ങൾ ചേർക്കുന്നത് പതിവാണ്. കേരളത്തിലെ ചായ പാൽ, വെള്ളം എന്നിവ സമാനുപാതത്തിൽ ആണെങ്കിൽ തമിഴ്നാട്ടിൽ പാൽ കൂടുതലാണ് ഉപയോഗിക്കാറ്. കർണാടകയിൽ പാലിൽ പൊടിയിട്ട് കഴിക്കുന്ന രീതിയാണെങ്കിലും ചായ ഒരു ഗ്ലാസിന്റെ പകുതിയേ ഉണ്ടാവുള്ളൂ. കട്ടൻ ചായ. പാൽ ചേർക്കാത്ത ചായ കട്ടൻ ചായ എന്നറിയപ്പെടുന്നു. കേരളത്തിൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ കട്ടൻ ചായ സുലൈമാനി എന്ന പേരിലും അറിയപ്പെടുന്നു. മറ്റ് ചായകളെ അപേക്ഷിച്ച് ശരീരത്തിന് ഗുണകരമായ ആന്റി ഓക്സിഡൻസ് കട്ടൻ ചായയിൽ കൂടുതലാണ്. എല്ലാ വർഷവും മെയ് 21-ന് അന്താരാഷ്ട്ര തേയില ദിനമായി ആചരിക്കുന്നു. കട്ടൻ ചായ കുടിച്ചാൽ നൂറുണ്ട് ഗുണങ്ങൾ. ഗ്രീൻ ടീയേക്കാൾ എന്തുകൊണ്ടും പതിന്മടങ്ങ് ഉത്തമമാണ് കട്ടൻ ചായ. ഹൃദയധമനികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കട്ടൻ ചായ ഉത്തമമാണെന്ന് ഗവേഷണങ്ങൾ പറയുന്നു. ഇതിൽ കാണപ്പെടുന്ന ഫ്ലേവനോയിഡ് പോലുള്ള ആന്റി ഓക്സിഡൻസുകൾ ഓക്സിഡൈസ് ആകുന്നതിൽ നിന്ന് LDL കൊളസ്ട്രോളിനെ തടയാൻ സഹായിക്കും. രക്തയോട്ടത്തിനുണ്ടാകുന്ന തടസ്സങ്ങളും ധമനി ഭിത്തികൾക്കുണ്ടാകുന്ന തകരാറുകളും കുറയ്ക്കുകയും ഹൃദ്രോഗ സാധ്യതകൾ കുറയ്ക്കുകയും ചെയ്യും. രക്തം കട്ട പിടിക്കുക, രക്തധമനി വികസിക്കുക പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ ഫ്ലേവനോയിഡ്സ് വളരെ ഫലപ്രദമാണ്. പുകവലിക്കുകയും മറ്റ് പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നവരുടെ വായിലെ അർബുദ സാധ്യത കട്ടൻ ചായ കുറയ്ക്കും. അപകടകാരികളായ അർബുദങ്ങളുടെ വളർച്ചയും വികാസവും തടയാൻ കട്ടൻ ചായ സഹായിക്കും. ഇങ്ങനെ പല പല ഗുണങ്ങളുണ്ട് നമ്മളുടെ കട്ടൻ ചായക്ക്. പക്ഷേ ഇങ്ങനെ എപ്പോഴും ചായ കുടിക്കുന്നത് നല്ലതാണോ? അല്ല. ഇങ്ങനെ ചായയുടെ അമിത ഉപയോഗം ആരോഗ്യത്തിന് ദോഷകരമാണെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ചായയിലടങ്ങിയ ഫ്ലൂറൈഡുകൾ അസ്ഥികൾക്ക് ദോഷകരമാണെന്ന് ലണ്ടനിലെ ഒരു സംഘം ഗവേഷകർ കണ്ടെത്തിയിരുന്നു. നമ്മുടെ നാട്ടിൽ അധികം പ്രചാരത്തിലില്ലാത്ത പാനീയമാണ് മച്ചാ ടീ അഥവാ മച്ചാ ചായ. ഇതിനുള്ള ഇലകൾ പ്രത്യേക രീതിയിലാണ് തയ്യാറാക്കുന്നത്. വിളവെടുപ്പിന് മുമ്പ് 20 ദിവസത്തോളം ചെടി തണലത്ത് സംരക്ഷിക്കും. തുടർന്ന് വിളവെടുക്കുന്ന ഇല ആവിയിൽ വെച്ചെടുത്ത ശേഷം ഉണക്കി പൊടിച്ചാണ് മച്ചാ ടീ തയ്യാറാക്കുന്നത്. മറ്റു ചായകളിലെ പോലെ ഇല അരിച്ച് കളയാതെ ചായയിൽ തന്നെ ഇടുന്നതിനാൽ ഗുണം ഇരട്ടിക്കുമത്രേ. ഹൃദ്രോഗം, ക്യാൻസർ എന്നിവയെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന പോളിഫിനോൾ പോലുള്ള ആന്റി ഓക്സിഡന്റുകളാൽ സമൃദ്ധമാണ് ഈ ചായ. അതുപോലെ തന്നെ ഒരു വ്യത്യസ്തമായ ചായയാണ് മുട്ടച്ചായ. പാലിന് പകരം മുട്ടയാണ് ഈ ചായയിൽ ചേർക്കുന്നത്. ആരോഗ്യകരമായ ചായകളാണ് ജമന്തി ചായ, ഏലക്ക ചായ, കറുവപ്പട്ട ചായ, കുങ്കുമം ചേർത്ത ചായ, ജീരക ചായ. ഒരു ഗ്ലാസ്സിൽ 7 നിറത്തിലുള്ള ചായകൾ നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? അതുമുണ്ട് നമ്മുടെ ഈ ദുനിയാവിൽ. അതെ, ബംഗ്ലാദേശിൽ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന 7 ലെയറുകളുള്ള ചായ. ഈ ചായയെ റെയിൻബോ ചായ എന്ന് വിശേഷിപ്പിക്കുന്നു. ചായയുടെ കാര്യത്തിൽ കേമൻ തന്നെയാണ് കോഴിക്കോട് മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിന് സമീപത്തെ പാരിസൺ സ്ക്വയറിലുള്ള പാരിസൺസ് ടീ ഹൗസ്. കുരുമുളക്, കറുവപ്പട്ട, ഗ്രാമ്പു തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾ ചേർത്തുള്ള ഇറാനിയൻ ചായ, ഏലക്ക, ഇഞ്ചി എന്നിവ ചേർത്തുള്ള കട്ടിംഗ് ചായ, പിന്നെ ചായയിലെ ആയുർവേദ ഇനമായ ഹാജ് മോല, 5 ആയുർവേദ ചെടിക്കൂട്ടങ്ങൾ കൊണ്ടുള്ള പഞ്ചു ആയുർ ചായ.
ചായക്കഥകൾ ഒരുപാടുണ്ട് ഈ ടീ ഹൗസിന്. ചായ തന്നെയാണ് അവിടെ മാസ്റ്റർ പീസ്. മുല്ല, ലാവൻഡർ, കുങ്കുമപ്പൂവ് തുടങ്ങിയ വിവിധ തരം പൂക്കൾ ചേർത്തും ഇവിടെ ചായ വിൽക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൻപുറത്തിന്റെ സാംസ്കാരിക തലസ്ഥാനങ്ങളായിരുന്ന ചായക്കടകൾ പ്രസിദ്ധമായത് ഒരു പക്ഷേ കൂടിച്ചേരലിന്റെ ഇടം എന്നതിനൊപ്പം ചൂടുള്ള ചായ ലഭിക്കുമെന്നത് കൊണ്ടുകൂടിയുമായിരിക്കും.